Final audition വന്ന കുട്ടികളെക്കാട്ടിലും ടെൻഷൻ ഇപ്പൊ എനിക്കാണ് കേട്ടോ. കാരണം ഇവർ പാടുന്ന കണ്ട് അത്ഭുതത്തോടു കൂടിയാണ് ഞാൻ ഓരോ കുട്ടിയെ നോക്കി കാണുന്നത്. അപ്പൊ ഇനി നമ്മളെ ഞെട്ടിക്കാൻ പോണ ആ ഒരു പാട്ടുകാരി അല്ലെങ്കിൽ പാട്ടുകാരൻ ആരാണെന്ന് നോക്കാം. വാ, ഹലോ, പേരെന്താ?
ഹലോ, ദിയ രജിത്ത്.
ദിയ, ഞെട്ടിക്കോ?
ഞെട്ടിക്കും.
ഓൾറെഡി സ്റ്റേജിൽ എല്ലാവരും ഞെട്ടിച്ചിട്ടാണ് ഈ വരവെന്ന് എനിക്ക് തോന്നുന്നു. ആ ചിരി കണ്ടിട്ട്. നല്ലപോലെ പാടാൻ പറ്റിയോ?
ആ,
നമ്മുടെ പ്രാക്ടീസ് ഒക്കെ എപ്പോഴാ? രാവിലെ എണീറ്റ്?
ഞാൻ സാധാരണ 6:45 7 മണിയൊക്കെ അടുത്ത് എണീക്കും. എന്നിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ മാറ്റി സ്കൂളിൽ പോകും.
സ്കൂളിൽ പോവും, സ്കൂളിൽ പോണം, പഠിക്കണം, അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പാട്ട് പ്രാക്ടീസ് ചെയ്യണം അല്ലേ?
യെസ്.
ഇതെല്ലാം ഇങ്ങനെ ബാലൻസ് ചെയ്ത് പോകുന്ന ആരാ ഹെൽപ്പ് ചെയ്യുന്നേ?
അത് അമ്മ.
അമ്മയാണ് കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് അല്ലേ? ഓക്കെ, അങ്ങനെ അമ്മ ഹെൽപ്പ് ചെയ്ത് പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് പാടി. അപ്പൊ അമ്മ എന്താ നമുക്ക് ടിപ്സ് ഒക്കെ പറഞ്ഞു തന്നെ ടെൻഷൻ അടിക്കാതിരിക്കാൻ സ്റ്റേജിലേക്ക് കയറിയപ്പം?
മോൾ നല്ലോണം പഠിച്ചതല്ലേ, അത് പാടിയാൽ പോരെ, എന്തിനാ പഠിക്കുന്നതെന്നൊക്കെ പറഞ്ഞു.
ആ, അതാണ് അമ്മമാര്. ഇതെല്ലാ അമ്മമാരും പറഞ്ഞ ഡയലോഗാണല്ലേ? എക്സാമിന്റെ സമയത്ത് അമ്മ ഇങ്ങനെ പറയാറുണ്ടോ?
ആ, പറയാറുണ്ട്.
ആ, അമ്മയുടെ സ്ഥിരം ഡയലോഗായി, നമുക്കൊന്ന് മാറ്റിപ്പിടിക്കാൻ പറയാം. ഓക്കെ, അപ്പൊ സ്റ്റേജിൽ കയറി അടിച്ചു പൊളിച്ച് പാട്ടൊക്കെ പാടി.
പാടി.
നമുക്ക് ഇന്നാകുമോ ഔട്ടാകുമോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ഹോപ്പൊക്കെ ഉണ്ടോ?
ഇല്ല.
അങ്ങനൊന്നും പറയാൻ പറ്റുന്നില്ലേ?
ഇല്ല,
ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്,
കിട്ടുമായിരിക്കും.
കിട്ടുമായിരിക്കും, അറിയത്തില്ല. കിട്ടിയില്ലെങ്കിൽ വിഷമിക്കണ്ട, കിട്ടിയാൽ ഒരുപാട് സന്തോഷിക്കണം അല്ലേ?
ആ,
നമുക്ക് ഒരുപാട് അവസരങ്ങളുള്ളതല്ലേ, ഒന്നുകൊണ്ട് വിഷമിക്കാൻ പാടില്ല.
അതെ.
അമ്മ പറഞ്ഞ വാക്കങ്ങ് ആലോചിച്ചാൽ മതി. ഓക്കെ, അപ്പൊ സ്റ്റേജിൽ പാടിയതല്ലാണ്ട് ഒരു പാട്ട് ഇപ്പൊ പാടിത്തരാൻ പറഞ്ഞാൽ ഏത് പാട്ട് പാടിത്തരും?
ഞാൻ തേനും വയമ്പും പാടിത്തരാം.
ഓക്കെ, അന്നേ പാടിക്കോ.
തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി, തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി, രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും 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 വീണ്ടും, തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി.
ആഹാ, തേനും വയമ്പും ഒക്കെ പാടി ഞാനിങ്ങനെ മെൽറ്റായിട്ട് നിൽക്കുമായിരുന്നു. എന്തായാലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് പാടിയിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കുമല്ലേ സ്റ്റേജിൽ പാടിയിരിക്കുന്നത്?
ആ,
അപ്പൊ ഇനിയും ഇതുപോലെ ഒരുപാട് നല്ല നല്ല പാട്ടുകളൊക്കെ പാടാൻ പറ്റട്ടെ. ആൻഡ് സെലക്ഷൻ കിട്ടാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം. Okay, thank you.
Okay, all the best, bye.